Palavayal saint John's higher secondary സ്കൂളിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാനതല ചെസ് മത്സരം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Palavayal saint John's higher secondary സ്കൂളിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാനതല ചെസ് മത്സരം ആരംഭിച്ചു. അന്തർദേശീയ ചെസ് ദിനത്തിലാണ് മത്സരം നടക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം. കാറ്റഗറി ഒന്നിൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളും കാറ്റഗറി രണ്ടിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ കുട്ടികളും മത്സരിക്കുന്നു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ നിർവഹിച്ചു.
ചെറുപ്പകാലങ്ങളിൽ ഞാൻ കണ്ടിരിക്കുന്നത് ക്ലബ്ബുകളിലുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളി ചെസ് മത്സരമായിരുന്നു. ഇന്ന് അതൊക്കെ അന്യം വന്നു പോയിരിക്കുന്നു. പുതിയ ആ, വികസനങ്ങളൊക്കെ നമ്മുടെ ലോകത്ത് സംഭവിച്ചപ്പോൾ ഇന്നത്തെ എല്ലാ ഗെയിമുകളും നമ്മളുടെ മൊബൈൽ ഫോണിലൂടെയാണ്. ബാക്കിയെല്ലാം മാറ്റപ്പെട്ടു. കായികമായ മത്സരങ്ങളുണ്ട്, ബൗദ്ധികമായ മത്സരങ്ങളുണ്ട്. അങ്ങനെ ബൗദ്ധികമായ തലത്തിലുള്ള ഒരു മത്സരമാണ് ചെസ്. ചെസ് എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്, ചതുരംഗം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ഇതിനൊക്കെ നൽകുന്ന സന്ദേശം ഡിഫറൻ്റാണ്. പക്ഷെ നമ്മളിവിടെ കളിക്കളത്തിന് മുമ്പിലിരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് മുന്നിലിരിക്കുന്ന ആളെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ പിഴവ് മതി നമ്മൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച കളി തോറ്റുപോകാൻ. ഒരു കളത്തിലുള്ള ഒരു കരുവിനെ നമ്മൾ മാറ്റുന്നതിൽ അശ്രദ്ധ വെച്ചാൽ നമ്മൾ ആ കളിയിൽ പരാജിതരായിത്തീരും.
school പ്രിൻസിപ്പാൾ മെൻഡലിൻ മാത്യു അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ school അക്കാഡമിക് രംഗങ്ങളിൽ, അക്കാഡമിക് ലെവലിൽ ഹയർ സെക്കൻഡറിയിൽ ഏറ്റവും നല്ല വിദ്യ, നൂറ്റി ഇരുപത്തി ഒൻപത് ഹയർ സെക്കൻഡറികളിൽ മൂന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ആ ഒരു ഇൻസ്പയർ എന്ന് പറയുന്നത് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ അധ്യാപകർ തന്നെയാണ്. അതുപോലെ തന്നെ സ്പോർട്സ് രംഗങ്ങളിലാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ദേശീയ ചാമ്പ്യൻഷിപ്പിൽ അല്ലെങ്കിൽ ദേശീയ
school ചാമ്പ്യൻഷിപ്പിൽ ഈ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് രണ്ട് മൂന്ന് കുട്ടികൾ കോമ്പീറ്റ് ചെയ്തിരുന്നു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പ- പങ്കെടുത്തിരുന്നു. ജില്ലാ ചാമ്പ്യൻ പട്ടം നേടിയിരുന്നു. ആ, സബ് ജില്ലാ ചാമ്പ്യൻ പട്ടം നേടിയിരുന്നു. ഇതൊക്കെ ഈ സ്കൂളിൻ്റെ ഏറ്റവും ആ, എന്താ പറയേണ്ടത്, എടുത്തു പറയത്തക്ക രീതിയിലുള്ള ആ, നേട്ടങ്ങളാണ്.
തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സംസ്ഥാന ലെവലിൽ കോമ്പറ്റീഷൻ നടക്ക നടക്കപ്പെടുമ്പോൾ ഈ school അഭിമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്കൂളിൻ്റെ ക്രെഡിബിലിറ്റി തന്നെയാണ്.
ബിജോയി ജോസഫ്, ദേശീയ champion P Archa, arbiter V N Rajesh, Chittarikkal chess academy director Manojan Ravi എന്നിവർ പ്രസംഗിച്ചു.
ഇങ്ങനൊരു സെറമണി വേണം എന്തായാലും. അത് ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അക്ഷമയ്ക്ക് സ്ഥാനമില്ലെന്നറിയാം, എന്നാലും നമ്മൾക്ക് വൈകുന്നേരം വൈൻഡപ്പ് ആവേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡാക്കേണ്ടി വരും. തീർച്ചയായും എല്ലാവർക്കും വിജയാശംസകൾ ആദ്യമേ നേരുന്നു. കാരണം ഈ മലയോര മേഖലയിലെ ഒരു ചെസ്സിന് ഇങ്ങനൊരു സ്വീകരണം, വമ്പിച്ച സ്വീകരണം ലഭിച്ചു എന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പ്രതീക്ഷ നിർഭരമാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ചെസ്സ് വളർത്താൻ ആ, നടക്കുന്ന കുറച്ച് ആൾക്കാരിൽ പെട്ടാണ് മനോജ് രവി സാറും അതുപോലെ എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.